hamas നേതാവ് സലാഹ് അൽ അറൂരിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ്. ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ളയാണ് മുന്നറിയിപ്പ് നൽകിയത്. ലെബനന് നേരെയുള്ള ഗുരുതര ആക്രമണമാണ് ഇതെന്നും ബൈറൂത്തിൽ നടത്തിയ കൊലപാതകത്തിൽ മറുപടി പറയിക്കാതെ വിടില്ലെന്നും ശിക്ഷിക്കപ്പെടുമെന്നും ലെബനീസ് പ്രസ്താവനയിൽ പറയുന്നു. ഹമാസിന്റെ സഖ്യകക്ഷിയാണ് hisbullah. ഇവരുടെ ശക്തി കേന്ദ്രമായ തെക്കൻ ബൈറൂത്തിലാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ അറൂരിയടക്കം 6 പേരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ ഇറാന്റെ സൈനിക തലവനായിരുന്ന റാസി മൂസവി ഉൾപ്പെടെ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. ആക്രമണവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഏത് സാഹചര്യത്തെ നേരിടാനും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സജ്ജമാണെന്നാണ് സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞത്. ലെബനനെയും യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമം എന്ന് ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാതി പറഞ്ഞു. അതേസമയം അറൂരിയുടെ കൊലപാതകത്തിന് പിന്നാലെ ചെങ്കടലിൽ അക്രമം ശക്തമാക്കിയിരിക്കുകയാണ് ഹൂതികൾ. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ 2 മിസൈലുകൾ ഹൂതികൾ തൊടുത്തുവിട്ടു. ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം വിളിച്ചിട്ടുണ്ട്. അധ്യക്ഷ പദവി വഹിക്കുന്ന ഫ്രാൻസാണ് യോഗം വിളിച്ചത്. US State Secretary Antony Blinken വെള്ളിയാഴ്ച നടത്താനിരുന്ന ഇസ്രായേൽ സന്ദർശനം മാറ്റിവെച്ചു. ഗസ എന്നും ഫലസ്തീനികളുടെ മണ്ണായി തന്നെ നിലനിൽക്കണമെന്നാണ് അമേരിക്കയുടെ നയമെന്നാണ് US state department വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Oneindia Malayalam.